अल्लाह तेरा है एहसान, रोज़ नमाज़े और कुरान है, ये सब रूहे ईमान, नूरे रमज़ान।
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധമായ റമദാനിന്റെ പവിത്രധന്യമായ ദിവസങ്ങൾക്ക് സമാപ്തി കുറിച്ച് ഷവ്വാലിന്റെ മാസപ്പിറവി മാനത്ത് കണ്ടതോടുകൂടി ലോക മുസ്ലിമീങ്ങൾ സന്തോഷത്തിലാണ്. ഞങ്ങൾ ലക്ഷദ്വീപിലെ അമിനിദ്വീപിലെ ഒരു കൂട്ടം കൂട്ടുകാർ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് വിശുദ്ധമായ പെരുന്നാളിന്റെ സന്ദേശവുമായിട്ടാണ്. ലോകമെമ്പാടുമുള്ള മുസ്ലിമീങ്ങൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഫലസ്തീനിലെ പാവപ്പെട്ട ഗസയിലെ മക്കളടക്കമുള്ള മുഴുവൻ ആളുകൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ലഹരി മാഫിയകളുടെ കടന്നുകയറ്റത്തെ നാം മനസ്സാ വാചാ കർമ്മണ ശക്തമായി എതിർക്കപ്പെടേണ്ടതാണെന്നും ഓർമ്മപ്പെടുത്തുന്നതോടൊപ്പം ഞങ്ങളുടെ കൂട്ടുകാരായ വന്ദ്യരായ ഇർഫാൻ സഖാഫി ഉസ്താദ് കൂടെയുണ്ട്, മുഹമ്മദ് ജവാഹിർ പി പി ഉണ്ട്, അതോടൊപ്പം നൗഷാദ് ഖാനുണ്ട്, മുഹാസിദ് എം സി ഉണ്ട്. ഈ സന്ദേശം നിങ്ങളിലേക്ക് കൈമാറുന്നു. ഇൻഷാ അല്ലാഹ് വീണ്ടും ഒരിക്കൽ കൂടി പല സമയങ്ങളിലായി നമുക്ക് കാണാം. നാഥൻ തൗഫീക്ക് നൽകുമാറാവട്ടെ. എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ആർഭാടപൂർണമായ ആനന്ദപൂർണമായ ഈദ് മുബാറക് സന്ദേശം ഈ ദിവസത്തിൽ നിങ്ങൾക്ക് നേരുന്നു. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.